சிங்காரவேலா ஸ்ரீ முருகா, கந்தன் குமாரா வேல் முருகா, சங்கர சுதனே ஸ்ரீ குஹனே, சரவண பவனே ஹரோஹரா.
சிங்காரவேலா ஸ்ரீ முருகா, கந்தன் குமாரா வேல் முருகா, சங்கர சுதனே ஸ்ரீ குஹனே, சரவண பவனே ஹரோஹரா.
ഏരൂർ മയിലാടുംകുന്ന് മുരുകൻ കോവിൽ ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം നടത്തി. ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറാം തീയതി വരെ നീണ്ടുനിന്ന തൈപ്പൂയ മഹോത്സവത്തിനാണ് ഇന്നലെ സമാപനമായത്. തിരുവനന്തപുരം മച്ചേൽകുളങ്ങരക്കോണം മേലമൺ മഠത്തിൽ പി വി സായി പ്രസാദ് സരസ്വതിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് നടത്തിയത്. ചെണ്ടമേളം, താലപ്പൊലി, നാടൻ കലാരൂപങ്ങൾ, ഗജവീരൻ തുടങ്ങിയവയുടെ അകമ്പടിയോടെ വൻപിച്ച ഘോഷയാത്ര നടത്തി. തൈപ്പൂയ മഹോത്സവ കാവടി ഘോഷയാത്രയിൽ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും വ്രതം നോറ്റ് കാവടിയേന്തിയ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. പഞ്ചാംഗത്തിൽ തൈമാസത്തിലെ പൂയനാളാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ശിവസുതനും ദേവസേനാപതിയുമായ സുബ്രഹ്മണ്യന്റെ പിറന്നാളാണ് തൈപ്പൂയമെന്നാണ് വിശ്വാസം. എന്നാൽ സുബ്രഹ്മണ്യൻ താരകാസുരനെ യുദ്ധത്തിൽ വധിച്ച് വിജയം കൈവരിച്ച ദിവസമാണ് മകരമാസത്തിലെ പൂയനാളെന്നും കരുതുന്നു. അതേസമയം സുബ്രഹ്മണ്യന്റെ വിവാഹസുദിനമാണ് തൈപ്പൂയമെന്നും പിറന്നാൾ തൃക്കാർത്തികയാണെന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.